ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ മൂത്തമ്മാൻ്റെ കുടിയിരിക്കലിൻ്റെ അന്ന് രാത്രിക്കത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച കുടിയിരിക്കൽ, അതേമാതിരി ശനിയാഴ്ച വൈകുന്നേരമാണ് ഞാൻ എടുത്തത് കേട്ടോ അത്. അപ്പോൾ രാത്രി ഇങ്ങനെ ആരും ഇല്ലേനി കേട്ടോ. ആ ഒരു ടൈമിൽ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടതാണ്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത്, അതേമാതിരി ഫോളോ ചെയ്യാത്തവർ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാക്കണ് പിന്നെ നല്ല അടിപൊളി വീടാണ് കേട്ടോ. സിറ്റ് ഔട്ട്, ഹാള്, അതേമാതിരി പിന്നെ അടിയിൽ രണ്ട് റൂമുണ്ട്, പിന്നെ മേലെ രണ്ട് റൂമുണ്ട്, പിന്നെ എന്താ അടുക്കള, വർക്കേര, ഇങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. താഴെ തന്നെ രണ്ട് ബാത്റൂമും ഉണ്ട് കേട്ടോ. മേലത്തെ റൂമിലും താഴത്തെ റൂമിലൊക്കെ ബാത്റൂമുണ്ട്. അപ്പോൾ ഏതായാലും ബാത്റൂമൊക്കെ നല്ല അടിപൊളിയാട്ടോ. നമ്മൾ വൈക്കി വികാത്തൊക്കെ അങ്ങനത്തെ ഒരു ടൈലാണ് കേട്ടോ അത് ഇട്ടിക്കണത്. പിന്നെ നല്ലൊരു പുടുത്തല്ല സൈസാണ്. അപ്പോൾ ഏതായാലും മക്കളെ, എന്താ ഇപ്പോൾ ഇതാക്കണ അടുക്കളയാണ് കേട്ടോ അത്. പിന്നെ വർക്കേര അങ്ങനെയുണ്ട്. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു ലൈക്ക് ഇട്ടോളി കേട്ടോ. ഉമ്മാൻ്റെ ഏട്ടത്തി എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ അഞ്ചമ്മാൻ്റെ ഏട്ടത്തി കേട്ടോ, മൂത്തമ്മ. അപ്പോൾ ഏതായാലും കരുവാരകുണ്ടിലാണ് ഉള്ളത്. അങ്ങനെ ഏതായാലും ഇതാക്കണ വർക്ക് ഏരിയ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ ഇവിടെ ഇങ്ങനെ എന്തൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വെച്ച് കൊടുന്നിട്ട് കേട്ടോ, അപ്പുറത്തെ പെരീന്ന് ഇങ്ങനെ അപ്പുറത്തേക്ക്. അതാണ് ഇതിങ്ങനെ നിരന്ന് കാണുന്നത്. അപ്പോൾ ഏതായാലും പിന്നെ ഈ ഒരു വിശേഷം തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ എടുത്തിട്ട്. പിന്നെ കൂടുതൽ വിശേഷം കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കുടിയിരിക്കലിൻ്റെ അന്നത്തതും. പിന്നെ അന്നത്തത് പറഞ്ഞാൽ ചിലപ്പോൾ ആർക്കും അങ്ങനെ വീഡിയോയിൽ പെടുത്താൻ പറ്റൂല. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ പെടുത്താൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പെടുത്താത്തത് കേട്ടോ. അപ്പോൾ ഏതായാലും മേലെ ഇതാക്കണം കേട്ടോ. മേലെ പിന്നെ അടി ഇട്ടിട്ടില്ല, അടിഭാഗം സീറ്റ് വിരിച്ചിരിക്കുകയാണ്. മേലത്തെ പണി പെയിൻ്റടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ജനൽ വെച്ചിട്ടില്ല. അപ്പം അടിഭാഗത്തത്തെ എല്ലാം ക്ലിയർ ആയിട്ട് അങ്ങോട്ട് കയറി ജനൽ വെച്ചേക്കണം കേട്ടോ, പൊളി വെച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും പിന്നെയുള്ള വിശേഷങ്ങൾ നമ്മൾ കിട്ടിയ സമ്മാനം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചാന്ന് കരുതി. എന്താ ഇതൊക്കെ പൊട്ടിച്ചുമ്പോൾ നമുക്കൊരു രസമാണല്ലോ അല്ലേ. അപ്പോൾ ഞാനും ഇവിടുത്തെ മൂത്തമ്മാൻ്റെ കുട്ടിയും പാടി ഇരുന്ന് കണ്ടോ കേട്ടോ പൊട്ടിച്ചത്. അപ്പോൾ എല്ലാവരും പോയ ശേഷമാണ് ഞങ്ങൾ ഇത് പൊട്ടിച്ചത് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാക്കണ് ഒക്കെ പൊട്ടിച്ചാണ്. ഞാൻ ഓനെ എഴുതിയൊക്കെ ഉണ്ട്, ഞാൻ പൊട്ടിച്ചുന്നുണ്ട്. അങ്ങനെ എല്ലാ ഇതും ഇങ്ങനെ പൊട്ടിച്ചാണ്. അപ്പം ഇനി നിങ്ങൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടോക്കി.
നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്.
അളവറ്റ കാരുണ്യം നൽകിടേണം നീ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ അല്ലാ നീ.
അപ്പോൾ മക്കളെ പേരൊക്കെ ആയിട്ടോ. ഇപ്പോൾ ഈ ഒരു പെരയിലെന്ന് പറഞ്ഞാൽ രണ്ട് മൂത്തന്മാരാണ് കേട്ടോ. പിന്നെ രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികളാണ്. പിന്നെ പെണ്ണിട്ടാനയക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പെൺകുട്ടീനൊക്കെ കിട്ടണം, നല്ലൊരു റാഹത്തായൊരു പെൺകുട്ടി നമുക്ക് ഈ ഒരു പെരയ്ക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാണ് വേണ്ടിയത്. അല്ലാതെ ഇപ്പോൾ ഇത്രയും വലിയ പേരൊന്നും ഇപ്പോൾ മൂത്തന്മാർക്ക് കൊണ്ടെടുക്കാനൊന്നും കഴിയൂല. പിന്നെ നമ്മളെപ്പോലത്തെ ആൾക്കാർ വേണമല്ലോ അങ്ങനത്തെ പേരൊക്കെ കൊണ്ടെടുക്കാനില്ലേ. അപ്പം അതിലേക്ക് ഇനി ഒരു നല്ലൊരു പെൺകുട്ടിനെ കിട്ടണം. അപ്പോൾ പടച്ചോൻ്റെ ഇതുകൊണ്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ആർക്കേലും നിങ്ങളൊക്കെ ഒരു പെൺകുട്ടി നല്ലൊരു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നമ്പറോ കാര്യങ്ങളോ ഇട്ടാൽ മതി, ഞാൻ അതിലേക്ക് വിളിച്ചേട്ടോ. അപ്പോൾ നല്ലൊരു കുട്ടി ആവണം. ഓനിപ്പോൾ 25 വയസ്സ് കഴിഞ്ഞ് 26ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു പെൺകുട്ടി വേണം. അപ്പോൾ ഏതായാലും ഇപ്പോൾ സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മളെടുത്ത് പറയുമ്പോൾ ഒരുപാട് ലെങ്ത്തായി പോകും വീഡിയോ. അപ്പോൾ അങ്ങനെ കുറച്ച് സ്പീഡ് കൂട്ടി കൊടുത്തതാട്ടോ വീഡിയോ. അപ്പം അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഇവിടെ ആയി. അപ്പോൾ ഞാൻ പെരീന്ന് 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അതാ പറഞ്ഞ നാൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് 4-5 ദിവസം പെരിയിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ ഇനി. അങ്ങനെ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് മക്കളെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഒരു പെരീക്കിലെല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഗ്ലാസ്, അതേമാതിരി ഡിന്നർ സെറ്റ്, പിന്നെ ക്ലോക്ക്, അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ സ്റ്റീലിൻ്റെ കുടുക്കകൾ, ചെമ്പട്ടി, എന്താ ചൂടാറാത്ത പാത്രം, ചില്ലിൻ്റെ എന്താ ഈ ചില്ലിൻ്റെ പൊട്ടണ അങ്ങനത്തെ പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. പിന്നെ ഫാന്, ഒക്കെ ഫ്ലവർ, അതൊക്കെ നമുക്ക് പെരേക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ വേണ്ടാത്ത സാധനങ്ങളോ അങ്ങനെയൊന്നുമില്ല, ഒക്കെ ആവശ്യമുള്ളത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാക്കണ എല്ലാം പൊട്ടിച്ച് ഇങ്ങനെ നമ്മൾ കാണിച്ചു തരണം കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേമാതിരി ഇതാക്കണ ഗ്ലാസ് തന്നെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോ ഒക്കെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അങ്ങോട്ട് ഇട്ടോളി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
നീയല്ലാതെ ആരുമില്ലൊരു കാവല്.
അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നീ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ അല്ലാ.